Edwings, Kerala's favorite study abroad consultant.
Kozhichal saint Augustine's L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ P T A general body യോഗവും തലശ്ശേരി അതിരൂപതാ തലത്തിൽ വിവിധ സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടികൾ, എൽ എസ് എസ് സ്കോളർഷിപ്പ് വിജയികൾ എന്നിവരെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ school മാനേജർ ഫാദർ ജോസഫ് കോയിപ്പുറം അധ്യക്ഷത വഹിച്ചു. school പ്രധാനാധ്യാപിക മേരി എം എം സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജിബി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.
രണ്ടാം സ്ഥാനം ലഭിച്ചത് ആർദ്ര തെരേസ ടി എം. കഴിഞ്ഞ വർഷം എൽ എസ് എസ് നേടിയ കുട്ടികളാണ്. ശിഖ ദിനേശൻ. school തലത്തിൽ കുട്ടികൾക്കായി സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തലശ്ശേരി അതിരൂപതയിൽ നിന്നും അവർക്ക് സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആദ്യം school തലത്തിലുള്ള സമ്മാനം ശിഖ ദിനേശൻ. അനാമിക ബി എസ്. അനാമികയുടെ അമ്മയാണ് വന്നിരിക്കുന്നത്.
ചടങ്ങിൽ P T A president Joy Koottunkal, M P T A president Shetty Tharappel എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിൽ നടപ്പിലാക്കാൻ പോകുന്ന നൂതന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള school അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. തുടർന്ന് മാനേജർ ഫാദർ ജോസഫ് കോയിപ്പുറം മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അബിൻ ആർദ്ര തെരേസ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.